Akashvani CNN girls high school ചേർപ്പിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന പരിപാടികൾ കേൾക്കാം. ആദ്യമായി ആർദ്ര അവതരിപ്പിക്കുന്ന നാടൻ പാട്ട്.
നമസ്തേ, ഞാൻ ആർദ്ര CL 8ൽ പഠിക്കുന്നു. ഞാനിവിടെ പാടാൻ പോകുന്നത് ചക്കരച്ചേലുള്ള പെണ്ണേ എന്നു പേരുള്ള ഒരു നാടൻ പാട്ടാണ്. ചക്കരച്ചേലുള്ള പെണ്ണേ, എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. ചക്കരച്ചേലുള്ള പെണ്ണേ, എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. ആ കാണും മാമലച്ചോലേല് മുങ്ങിക്കിടന്നൊരു നേരം ആയിരം ദൈവങ്ങളില്ലേ, നിങ്ങ കണ്ണ് തുറക്കാഞ്ഞതെന്തേ. ചക്കരച്ചേലുള്ള പെണ്ണേ, എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. ആ കാണും മാമലച്ചോലേല് മുങ്ങിക്കിടന്നൊരു നേരം ആയിരം ദൈവങ്ങളില്ലേ, നിങ്ങ കണ്ണ് തുറക്കാഞ്ഞതെന്തേ. നീളത്തിലുള്ളൊരു മുണ്ട് നിന്നെ വാരിപ്പുതച്ചൊരു നേരം എന്നെ കൊണ്ടാവില്ല പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. മുറ്റത്തെ മൂവാണ്ടൻ മാങ്ങ നമ്മളെത്ര തിന്നടി പെണ്ണേ, എന്നെ കൊണ്ടാവില്ല പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. മുറ്റത്തെ മൂവാണ്ടൻ മാങ്ങ നമ്മളെത്ര തിന്നടി പെണ്ണേ, ആമാവ് കൊണ്ടല്ലൻ പൊന്നോ നിന്നെ കത്തിയെരിച്ചത് അന്ന്. ചക്കരച്ചേലുള്ള പെണ്ണേ, എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. അടുപ്പില് കത്തണ തീയെ കണ്ടാലോടി മറയണ പെണ്ണേ, നീ കത്തിയെരിയണ കാണാൻ എന്നെ കൊണ്ടാവില്ല പൊന്നോ. ചേലൊത്ത നിന്റെ ഒരു കൈകൾ ആ മൈലാഞ്ചരച്ചൊന്നു ചോന്നേ, ഇപ്പോഴും മാഞ്ഞില്ല പൊന്നോ നിന്റെ ചേലൊത്ത കയ്യിലെ ചോപ്പ്. ചക്കരച്ചേലുള്ള പെണ്ണേ, എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. കണ്ണാടി ചേലൊത്ത കണ്ണും ആ ചെഞ്ചോരച്ചോപ്പുള്ള ചുണ്ടും കാണാൻ കഴിഞ്ഞില്ല പൊന്നേ നിന്റെ ചേലൊത്ത വാർമുടിക്കെട്ട്. കണ്ണാടി ചേലൊത്ത കണ്ണും ആ ചെഞ്ചോരച്ചോപ്പുള്ള ചുണ്ടും കാണാൻ കഴിഞ്ഞില്ല പൊന്നേ നിന്റെ ചേലൊത്ത വാർമുടിക്കെട്ട്. ഞാൻ പാടും പാട്ടുകൾ കേൾക്കാൻ കൊഞ്ചിക്കൊഴയണ പെണ്ണേ, എൻ്റെ പൊന്നുവില്ലാത്തൊരു നേരം ആർക്ക് വേണ്ടി ഞാൻ പാടും. ചക്കരച്ചേലുള്ള പെണ്ണേ, എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ നിന്നെ ചേലുകളൊത്തിരി വന്നേ ആ ചേലൊത്ത ചേലൂര് നാട്ടിൽ, നിന്നെപ്പോലൊന്നില്ല പൊന്നോ ഈ ചേലൊത്ത ചേലൂര് നാട്ടിൽ. ചക്കരച്ചേലുള്ള പെണ്ണേ എന്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. ചക്കരച്ചേലുള്ള പെണ്ണേ എന്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ.
ആർദ്രയുടെ നാടൻ പാട്ട് ആസ്വദിച്ചല്ലോ. കൂടുതൽ പുതിയ പരിപാടികളുമായി വീണ്ടും കാണാം.
ബാലലോകം.
നന്ദി.